നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ poocha ഉണ്ടാവും. പക്ഷേ ഇതുപോലൊരു ഐറ്റം മിക്കവാറും സുഹൃത്തുക്കളുടെ വീട്ടിലുണ്ടാകാൻ സാധ്യതയില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് ഞാനിപ്പോൾ പറഞ്ഞുതരാം. ഈ കാണുന്നതാണ് ഇവൻ്റെ ഫാമിലി. ആ മുന്നിൽ നിൽക്കുന്നതാണ് അവൻ്റെ അച്ഛനും അമ്മയും. ഇവർ രണ്ടുപേരും ഞങ്ങളുടെ വീട്ടിൽ വന്നതിന് ശേഷമുള്ള ആദ്യത്തെ പ്രസവത്തിലെ സന്തതിയാണ് ആ വാലും പൊക്കി നിൽക്കണ നേരത്തെ കിടന്നുറങ്ങിയിരുന്ന പൊട്ടൻ. ഈ കയറി വരുന്ന കടുക്കാച്ചിയാണ് രണ്ടാമതുണ്ടായ കുഞ്ഞ്. ഇതിനകത്ത് ഏറ്റവും രസമുള്ള കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആദ്യത്തെ പ്രസവത്തിലുണ്ടായ കൊച്ചുങ്ങളെ തല്ലി ഓടിച്ചിട്ട് തള്ള രണ്ടാമത്തെ പ്രസവത്തിലേക്ക് പോവുള്ളൂ. അങ്ങനെ അടിച്ചു ഓടിച്ചിട്ടും സ്വന്തം ചേട്ടൻ എന്നുള്ള നിലയ്ക്ക് ഈ പിള്ളേരെ രണ്ടുപേരെ നോക്കുന്നത് ഇവൻ ഒറ്റയ്ക്കാണ്. ഇവൻ ഇതിനകത്തൊരു ഫീസുണ്ട്. അതായത് ഈ പിള്ളേരെ ഇങ്ങനെ പുള്ളിക്കാരൻ നോക്കും, നോക്കുന്നതൊക്കെ പുള്ളിക്ക് ഭയങ്കര സന്തോഷമാണ്, എപ്പോഴും നല്ല രീതിയിലൊക്കെ നോക്കുകയും പിടിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ അവൻ ഈ കളിപ്പിക്കുന്നതിനും നോക്കുന്നതിനൊക്കെ ഒരു ഫീസുണ്ട്. നമ്മുടെ ഈ റിയൽ എസ്റ്റേറ്റ് ഏജൻറ്റുമാരുടെ വാർത്ത ഒരു പരിപാടി. അതെന്താണെന്നറിയാമോ? അതായത് പിള്ളേർക്ക് എന്ത് കിട്ടിയാലും അതിൻ്റെ മൂന്നിൽ രണ്ട് അവനുള്ളതാണ്. അതിപ്പോൾ തള്ളയുടെ പാലായാലും ശരി, ഒരു നാണമില്ലാണ്ട് കുത്തിയിരുന്ന് കുടിക്കണത് നോക്കിയേ മേനകെട്ടവൻ.
ഈ കല്യാണം താനേ മുടങ്ങാൻ നമുക്ക് ദൈവത്തോട് നന്നായിട്ട് പ്രാർത്ഥിക്കാം.